എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന കെ കെ രാജന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ എൻ സി പി എസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം എൻ സി പി ദേശീയ പ്രവർത്തക സമിതി അംഗവും സംസ്ഥാന വനംവകുപ്പ് മന്ത്രിയുമായ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, സി I T U സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ, ജനതാദൾ എസ് സംസ്ഥാന കമ്മിറ്റി അംഗം രാകേഷ് മന്ദമ്പേത്ത്, കണ്ണൂർ corporation standing committee chairman Suresh Babu Elayavoor, N C P S സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രവീന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറിമാരായ സി ബാലൻ, സി സത്യചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് കെ സുരേശൻ അധ്യക്ഷത വഹിച്ചു. പി സി വാമനൻ സ്വാഗതവും പി ടി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് എൻ സി പി എസ് സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ പി സി അശോകൻ, അജയൻ പായം, കെ വി രജീഷ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പ്രദീപൻ തൈക്കണ്ടി, ഒ ബാലകൃഷ്ണൻ, കെ ജയദേവൻ, കെ പ്രസന്ന, ബ്ലോക്ക് പ്രസിഡന്റുമാരായ കെ കെ രഞ്ജിത്ത്, പുരുഷു വരക്കൂൽ, മീത്തൽ കരുണാകരൻ, കെ ശിവദാസൻ മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജനും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.